നമസ്കാരം. തിരിച്ചടി നൽകുക എന്നത് മാത്രമായിരുന്നില്ല ഇന്ത്യ നടത്തിയ operation sindoor ദൗത്യത്തിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. ഭീകരതയുടെ വേരറുക്കുക എന്നൊരു ലക്ഷ്യവും അതിനു പിന്നിലുണ്ടായിരുന്നു. അതിനായിരുന്നു കൃത്യമായി ഭീകര കേന്ദ്രങ്ങളിൽ തന്നെ ആക്രമണം നടത്തിയത്. ആക്രമണം നടത്തിയ കേന്ദ്രങ്ങളിൽ ഇന്ത്യ ലക്ഷ്യം വെച്ച് തീർത്ത പ്രധാന ഭീകരതാവളമാണ് മുരിദ്കെ മർക്കസ്. ഇന്ത്യയെ ഉന്നമിട്ട ഭീകരരുടെ പ്രിയ ഇടം കൂടിയാണ് മുരിദ്കെ മർക്കസ്. മുരിദ്കെയിലെ ആക്രമണവും ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ പ്രധാനമാണ്. പാകിസ്ഥാനിലെ ടെറർ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മുരിദ്കെ. ലഷ്കർ ഇ തൊയ്ബയുടെ വിളനിലം. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ ലഷ്കറെയാണെന്നും ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദാണ് ഇതിന് പിന്നിലെന്നും ഇന്ത്യ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ഈ മറുപടി ഏറെ നിർണായകമായിരുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ലാഹോറിനടുത്തുള്ള മുരിദ്കെ എന്ന പട്ടണത്തിലാണ് ഇവരുടെ കെട്ടിട സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രത്യയശാസ്ത്രപരവും പ്രവർത്തനപരവുമായ കേന്ദ്രമായി മസ്ജിദ് വ മർക്കസ് തൈബ കണക്കാക്കപ്പെടുന്നു. പാകിസ്ഥാന്റെ ഭീകര നഴ്സറി എന്നറിയപ്പെടുന്ന എൺപത്തിരണ്ട് ഏക്കർ വിസ്തൃതിയുള്ള ഈ വിശാലമായ സമുച്ചയം ഇന്ത്യൻ മണ്ണിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും സുഗമമാക്കുന്നതിലുമുള്ള പങ്കിന്റെ പേരിൽ വളരെ കാലമായി ഇന്ത്യൻ ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. രണ്ടായിരത്തിലാണ് മസ്ജിദ് വ മർക്കസ് തൈബ സ്ഥാപിക്കപ്പെടുന്നത്. ഇന്ത്യ കണ്ട പ്രധാന ഭീകരാക്രമണങ്ങളെല്ലാം ഇവിടെയാണ് ആസൂത്രണം ചെയ്തത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന മുഴുവൻ നടന്നതും ഇവിടെയാണ്. ഡേവിഡ് ഹെഡ്ലി, തഹാവൂർ റാണ എന്നിവർ ഇവിടെ എത്തിയാണ് ആക്രമണം ആസൂത്രണം ചെയ്തത്. ഈ ഭീകരകേന്ദ്രം വളർത്തിയെടുത്തത് കൊടും ഭീകരനായ ഒസാമ ബിൻ ലാദനാണ്. രണ്ടായിരത്തിൽ പത്ത് ലക്ഷം രൂപയാണ് ബിൻ ലാദൻ ഈ കേന്ദ്രത്തിനായി സംഭാവന നൽകിയത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പത്ത് ലക്ഷത്തിന്റെ മൂല്യം എത്രയെന്നത് ഊഹിക്കാവുന്നതേയുള്ളൂ. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഭീകരതയെ പാകിസ്ഥാൻ എത്രമാത്രം പ്രോത്സാഹിപ്പിക്കുന്നുവെന്നത്. മദ്രസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുകൾ, മതപ്രബോധനം, ആയുധ പരിശീലനം, റിക്രൂട്ട്മെന്റ് എന്നിവയ്ക്കുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇന്ത്യൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകളിൽ സ്വദേശികളും വിദേശികളുമായ യുവാക്കളെ തീവ്രവാദികളാക്കുന്നതിൽ മസ്ജിദ് വ മർക്കസ് തൈബയുടെ പങ്ക് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ഇവിടെ പ്രതിവർഷം ആയിരം വിദ്യാർത്ഥികൾ ചേരുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പുരുഷ റിക്രൂട്ട്മെന്റുകൾക്കായി സുഫ അക്കാദമിയും സ്ത്രീകൾക്കായി ഒരു പ്രത്യേക ഇൻഡോക്ട്രിനേഷൻ സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയിൽ ഭീകരർ നടത്തിയ മുംബൈ ആക്രമണത്തിന് പിന്നിലെ പ്രധാന ഭീകരൻ അജ്മൽ കസബിന് തീവ്രവാദത്തിന്റെ പാഠങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചതും ഇതേ ഇടത്തു നിന്നായിരുന്നു. ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന മുരിദ്കെ മർക്കസിനെ കുറിച്ചുള്ള കൃത്യമായ അറിവ് ഇന്ത്യൻ ആർമിക്കുണ്ടായിരുന്നു. ഏതെല്ലാം കേന്ദ്രങ്ങളിലാണ് ഭീകരതാവളങ്ങൾ എന്നതും ഇന്ത്യക്ക് ബോധ്യമുണ്ടായിരുന്നു. മുരിദ്കെ മർക്കസ് ഉൾപ്പെടെ ലക്ഷ്യം വെച്ചത് കൃത്യമായി ഉന്നമിട്ടതും വ്യക്തമായ പദ്ധതികളോടെയായിരുന്നു. ഹാഫിസ് സയ്യിദിനെയും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. മുരിദ്കെയിൽ ഈ ഭീകരൻ ഉണ്ടായിരുന്നു എന്നതാണ് ഉയർന്ന ചോദ്യം. തങ്ദാർ സെക്ടറിൽ സവായ് ക്യാമ്പിലേക്ക് മിസൈലുകൾ പതിച്ചു. സൈന്യം സൂക്ഷ്മമായി ഏകോപിപ്പിച്ച പദ്ധതിയിൽ മൂന്ന് ലഷ്കർ കേന്ദ്രങ്ങൾ, നാല് ജെയ്ഷെ കേന്ദ്രങ്ങൾ, രണ്ട് ഹിസ്ബുൾ മുജാഹിദ്ദീൻ കേന്ദ്രങ്ങൾ എന്നിവയാണ് തകർത്തത്. തിരിച്ചടി നൽകിയതിന് പിന്നാലെ നീതി നടപ്പാക്കിയെന്നായിരുന്നു കരസേന പ്രതികരിച്ചത്. അതിർത്തിയിൽ നിന്നും നൂറ് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം തകർക്കുന്നതിനായിരുന്നു ഇന്ത്യൻ സൈന്യം ആദ്യം പ്രാധാന്യം കൊടുത്തത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണം നടന്ന സമയത്ത് മുതൽ ഇന്ത്യ തകർക്കാൻ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളിലൊന്നായിരുന്നു ഇത്. കശ്മീരിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ എല്ലാം ബുദ്ധി കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇവിടം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഫെബ്രുവരി പതിനാലിന് പുൽവാമ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ബഹാവൽപൂരിലെ സുബ്ഹാനല്ല ക്യാമ്പും ലക്ഷ്യസ്ഥാനങ്ങളിലൊന്നായിരുന്നു. ഇവിടെ വെച്ചാണ് ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ ഭീകരർക്ക് വേണ്ട എല്ലാ പരിശീലനവും നൽകുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു ഈ സ്ഥലം. ഇവിടുത്തെ തീവ്രവാദ ക്യാമ്പ് ഇന്ത്യ തകർത്തു. നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് സൂചന. മസൂദ് അസറിന്റെ താവളമാണ് ഇവിടെ. ഇവിടെ ഇയാൾ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. ഉണ്ടായിരുന്നെങ്കിൽ കൊല്ലപ്പെടാൻ സാധ്യതയേറെയാണ്.